കുവൈറ്റ് ദുരന്തത്തിൽ ദാരുണാന്ത്യം സംഭവിച്ച പ്രവാസികൾക്ക് അനുശോചനം രേഖപ്പെടുത്തി കേരള പ്രവാസി സംഘം.
കേരള പ്രവാസി സംഘം നെന്മാറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മൗനജാഥയും അനുശോചന യോഗവും നടത്തിയത്. അനുശോചന യോഗം CPM area secretary K Preman ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമ്മൾക്കറിയാം, നമ്മുടെ കേരളം, നമ്മുടെ ഇന്ത്യയിലും ഇന്നീ കാണുന്ന വിധത്തിലെല്ലാം സുഖപ്രദവും കാര്യക്ഷമവും പുരോഗതിയിലേക്ക് നയിക്കാൻ ഏറെ അധ്വാനിച്ചിട്ടുള്ളവരാണ് പ്രവാസികൾ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും. അവർ അവരുടെ സുഖ സൗകര്യങ്ങൾ വിട്ടെറിഞ്ഞുകൊണ്ട്, വേണ്ടപ്പെട്ടവരെ ഉപേക്ഷിച്ച് വർഷങ്ങളോളം പോയി മണലാരണ്യത്തിൽ കിടന്ന് അവിടെ നിന്നും സമ്പാദിച്ചു കൊണ്ടുവരുന്ന സമ്പത്താണ് കുടുംബത്തിൻ്റെയും നാടിൻ്റെയും മേന്മയ്ക്ക് വേണ്ടി വിനിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളുമായി പറന്നുപോയ, നമ്മളോടൊപ്പം ജീവിക്കേണ്ട മനുഷ്യ ജീവിതങ്ങളാണ് ആ അഗ്നിബാധയിൽ പൊലിഞ്ഞു പോയത് എന്നത് ഏറെ ദുഃഖകരമാണ് എന്ന് മാത്രമല്ല, ഒരിക്കലും വർണ്ണനകൾക്ക് വിവരിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ദുഃഖം ഘനീഭവിച്ചു കിടക്കുന്ന സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളത്.
ജില്ലാ കമ്മിറ്റി അംഗം അബ്ബാസ് നെന്മാറ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പ്രസിഡന്റ് കബീർ ഹാജി അധ്യക്ഷത വഹിച്ചു. CPM local committee secretary K Narayanan, panchayat vice president C Prakashan, local committee അംഗം ടി ജി അജിത് കുമാർ, സുരേഷ് അനന്തരാമൻ, വി രാജൻ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി അംഗം എം എ സുൽത്താൻ നന്ദി പറഞ്ഞു.